മുക്കത്തെ സാംസ്കാരിക സംഘടനയായ മാനവം പത്താം വാർഷികത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ആഘോഷങ്ങൾ ആലോചനകളുടേതാകേണ്ട സാമൂഹിക സാഹചര്യങ്ങളിലാണിന്ന് നാമെന്ന തിരിച്ചറിവിലാണ് മാനവം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ദശാബ്ദി പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളതെന്ന് സംഘാടകർ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുക്കത്തെ സാംസ്കാരിക സംഘടനയായ മാനവം പത്താം വാർഷികത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ആഘോഷങ്ങൾ ആലോചനകളുടേതാകേണ്ട സാമൂഹ്യ സാഹചര്യങ്ങളിലാണ് നാമെന്ന തിരിച്ചറിവിലാണ് മാനവം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ദശാബ്ദി പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളതെന്ന് സംഘാടകർ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മാനവം നമ്മുടെ പത്താം വാർഷിക ആഘോഷങ്ങൾ വെറുതെ ഉല്ലാസങ്ങളും തമാശകളുമായി മാറ്റുന്നതിന് പകരം ഗൗരവമായി കാര്യങ്ങളെ ചിന്തിക്കേണ്ട ഒരു കാലത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. എല്ലാ തരത്തിലും, എല്ലാ തലത്തിലും, ആഗോളതലത്തിൽ തന്നെ അത്തരം പ്രതിസന്ധികളും മനുഷ്യൻ്റെ ജീവിതം തന്നെ വഴിമുട്ടിപ്പോകുന്ന പലതരം ഭരണകൂട ഇടപെടൽ ഇടപെടലുകളും ഒക്കെ ഉള്ള സമയത്ത് സാംസ്കാരിക സംഘത്തിൻ്റെ സംഘങ്ങളുടെ ചുമതല എന്നുള്ള നിലക്ക് കാര്യങ്ങളെ സീരിയസായി ആലോചിക്കാനുള്ള ഒരു വേ അവസരമായി മാനവത്തിൻ്റെ ദശാബ്ദി ആഘോഷങ്ങളെ ഞങ്ങൾ മാറ്റുകയാണ്. ആ രീതിയിലാണ് ദശാബ്ദി വിചാരം എന്നുള്ള തരത്തിൽ ആഘോഷങ്ങൾ ആലോചനകളാകട്ടെ എന്ന ടാഗ് ലൈനിൽ നമ്മൾ ഈ പരിപാടി തുടക്കം കുറിക്കുന്നത്.
വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി മുക്കത്തെയും സമീപ പ്രദേശങ്ങളെയും വളർത്തിയ സാമൂഹിക പ്രവർത്തകരെയും സാംസ്കാരിക നായകരെയും പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുക, നാടിൻ്റെ ചരിത്രത്തെയും സാംസ്കാരിക പാരമ്പര്യത്തെയും അടയാളപ്പെടുത്തുന്ന ആധികാരിക ചരിത്ര ഗ്രന്ഥം, കാലിക പ്രസക്ത വിഷയങ്ങളിൽ ചർച്ചകൾ, നാട് നേരിടുന്ന വിഷയങ്ങൾ പ്രമേയമാക്കുന്ന നാടക ചിത്രീകരണ കലാരൂപങ്ങളുടെ പ്രദർശനം തുടങ്ങിയവയാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. ഇതിന് തുടക്കമായി പത്രപ്രവർത്തകൻ, ചലച്ചിത്രകാരൻ, അധ്യാപകൻ, ഗവേഷകൻ, സാമൂഹിക വിമർശകൻ, ഗ്രന്ഥകാരൻ, പ്രഭാഷകൻ തുടങ്ങി ഇടപെട്ട മേഖലകളിലെല്ലാം വ്യക്തിമുദ്രയാർത്തിയ എഴുത്തു ജീവിതത്തിൻ്റെ ഷഷ്ടിപൂർത്തി പിന്നിടുന്ന എം എൻ കാരശ്ശേരി എഴുത്തിൻ്റെ അറുപതാണ്ട് എന്ന പേരിൽ ആദരിക്കും. ഓഗസ്റ്റ് പതിമൂന്നിന് വൈകിട്ട് നാല് മണിക്ക് കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ ലോകസഭാംഗമായിരുന്ന കോളമിസ്റ്റും രാഷ്ട്രീയ നിരീക്ഷകനുമായ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ സിനിമാ നാടക നടൻ ജോയ് മാത്യു വിശിഷ്ടാതിഥിയാവും. സാമൂഹിക വിമർശകനും ഗ്രന്ഥകാരനുമായ അമിത് ചേന്ദമംഗല്ലൂർ മുഖ്യപ്രഭാഷണം നടത്തും. കഥാകൃത്തും കവിയുമായ കാനേഷ് പൂനൂര്, എഴുത്തുകാരനും പത്രപ്രവർത്തകനുമായ യു കെ കുമാരൻ എന്നിവർക്കൊപ്പം മുക്കത്തിൻ്റെ സാംസ്കാരിക മുഖമായ Kanchanamala, Mukkam municipality chairman P T Babu, Karassery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിതാ രാജൻ തുടങ്ങി സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ സംബന്ധിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. മുക്കത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ മാനവം chairman G Abdul Akbar, convener Zubair Athuli, treasurer Ahammed Kutty master, media convener Malik Nalakath, vice chairman N Abdul Sathar, coordinator K Purushothaman തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.